നമസ്കാരം. ഫെബ്രുവരി ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ശുക്രൻ Raajayogam സൃഷ്ടിക്കുന്നതിനൊപ്പം വ്യാഴവുമായി ചേർന്ന് രാശി പരിവർത്തന യോഗവും സൃഷ്ടിക്കുന്നു. ഇത് ഒരു ശുഭഗ്രഹ സമാഗമമാണ്. ഈ സംയോഗം അഷ്ടമി കഴിഞ്ഞ് നവമി തിഥിയിലാണ് നടക്കുന്നത്. ചന്ദ്രൻ അനിഴം മുതൽ തൃക്കേട്ട നക്ഷത്രം വരെ വൃശ്ചികം രാശിയിലൂടെ സഞ്ചരിക്കുന്നു. ചന്ദ്രന് മേൽ വ്യാഴത്തിനുള്ള അനുകൂല സ്വാധീനം വിപരീത രാജയോഗവും ഉണ്ടാകും. കൂടാതെ ഹർഷണ ഉൾപ്പെടെ നിരവധി യോഗങ്ങളും ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹവും അഞ്ച് രാശികൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ അഞ്ച് രാശികൾക്ക് എന്തെല്ലാം ഗുണങ്ങളും എന്തെല്ലാം സൗഭാഗ്യങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അഞ്ച് രാശികളുടെ അല്ലെങ്കിൽ ഈ അഞ്ച് രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് വിശദമായിട്ട് നോക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓം നമഃ ശിവായ. അപ്പോൾ ഈ വിപരീത രാജയോഗത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം അരഭാഗം. ഈ ഇടവം രാശിയിലുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഈ ഇടവം രാശി നക്ഷത്രങ്ങളിൽ വരുന്ന വ്യക്തികൾക്ക് സുഖകരവും പ്രണയം നിറഞ്ഞതുമായ ദിനങ്ങൾ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സിനൊപ്പം ഭാഗ്യവും ഇവർക്ക് അനുഭവപ്പെടും. ഫാഷൻ ഡിസൈൻ, കല തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകം ഗുണകരമായിരിക്കും. മാനേജ്മെന്റ്, അക്കൗണ്ടിംഗ് മേഖലകളിലെ പ്രൊഫഷണലുകൾക്കും ഇത് വളരെ അനുകൂലപ്രദമായിട്ടുള്ള സമയമാണ്. വിദേശ വിപണികളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾക്ക് ലാഭത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കൂടാതെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നേട്ടങ്ങൾ നേടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിക്കും മത്സര വിജയത്തിനും അനുയോജ്യമായ ഒരു സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ സ്വത്തുക്കൾ വാങ്ങാനോ അല്ലെങ്കിൽ ദീർഘകാല നിക്ഷേപങ്ങൾ നടത്താനോ പരിഗണിക്കുന്നുവെങ്കിൽ ഈ പദ്ധതികൾ മുൻപോട്ട് കൊണ്ടുപോകാൻ നല്ല സമയമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രണയ ജീവിതവും വളരെ നല്ല ആസ്വാദ്യകരമായിട്ട് മാറുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് വിപരീത രാജയോഗത്തിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം.
ഈ കർക്കിടകം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രതയും സൂക്ഷ്മതയും ആവശ്യമാണ് ഈ സമയത്ത്. ഇത് ഗുണകരമാകും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കാൻ വായ്പ എടുക്കാൻ ആലോചിക്കുന്നുവെങ്കിൽ ഇതിന് അനുകൂലമായ കാര്യങ്ങൾ കേൾക്കാൻ കഴിയും. ജീവിത പങ്കാളിയുടെയും മുതിർന്ന കുടുംബാംഗങ്ങളുടെയും പിന്തുണ പ്രധാനപ്പെട്ട ജോലികൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്നതാണ്. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന നല്ല വാർത്ത കേൾക്കാനാകും. അമ്മയുടെയും മാതൃബന്ധുക്കളുടെയും സഹായം ലഭിക്കാനും കുട്ടികളിൽ നിന്ന് സന്തോഷ വാർത്ത ലഭിക്കാനും സാധ്യത കാണുന്നു. വിദ്യാഭ്യാസത്തിലും മത്സരങ്ങളിലും നിങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കും. മുമ്പ് നൽകിയ ഒരു വായ്പ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് വിപരീത രാജയോഗം കൊണ്ട് ഒരുപാട് ഗുണഫലങ്ങൾ ലഭിക്കുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ ചിത്തിര അരഭാഗം, ചോതി വിശാഖം മുക്കാൽ ഭാഗം. തുലാം രാശിയിൽ ജനിച്ചവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. പരിശ്രമങ്ങളിലൂടെ വിജയസാധ്യത ഉള്ളതിനാൽ പൂർത്തിയാക്കാത്ത ജോലികൾ പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉചിതമാണ്. ജോലിയിൽ പ്രത്യേക ആനുകൂല്യങ്ങളും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ആരംഭിക്കാൻ ആലോചിക്കുന്നുവെങ്കിൽ ശുഭസമയമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. വിദ്യാഭ്യാസ മേഖലയിലോ അധ്യാപനത്തിലോ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായ സമയമാണ് ഇത്. ഈ രാശിക്കാർക്ക് ചില ഭൗതിക സുഖങ്ങൾ ലഭിക്കാനും വിവാഹ ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായി മെച്ചപ്പെട്ട ഐക്യവും സന്തോഷകരമായ ഒരു ഗൃഹാന്തരീക്ഷവും ഒക്കെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കപ്പെടും. ഇത് ആശ്വാസം നൽകുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് വിപരീത രാജയോഗം കൊണ്ട് ഒരുപാട് സൗഭാഗ്യ ഫലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നല്ല സമയങ്ങൾ വന്നു ചേരാൻ പോകുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം അരഭാഗം. ഈ മകരം രാശിക്കാർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഇത്. നിങ്ങൾ ഊർജവും ഉത്സാഹവും പ്രകടിപ്പിക്കും. ഇത് വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായകമാകും. ജോലികൾ കൂടുതൽ കാര്യക്ഷമമായി പൂർത്തിയാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രൊഫഷണൽ അന്തരീക്ഷത്തിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണയും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വളർച്ചയ്ക്ക് സാധ്യതയുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ഉള്ളവർക്ക് അവരുടെ എല്ലാ ശ്രമങ്ങളിലും വിജയിക്കാനും ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ബിസിനസ് നേട്ടങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബാങ്ക് വായ്പ തേടുന്നവർക്ക് ഇപ്പോൾ അത് ലഭിക്കാനുള്ള അവസരം വന്നു കിട്ടുന്നുണ്ട്.
കുടിശ്ശികയായ പണം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും വിജയകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുടുംബജീവിതം സന്തോഷകരമാകും. വിവാഹബന്ധത്തിലെ സംഘർഷങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഒക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധങ്ങളിൽ സ്നേഹം വളരുന്നതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനും അതുവഴി സന്തോഷം ലഭിക്കാനും ഒക്കെ സാധ്യത കാണുന്നു. ഇനി അവസാനമായിട്ട് വിപരീത രാജയോഗത്തിന്റെ ഒരുപാട് ഗുണഫലങ്ങൾ ലഭിക്കുന്ന അവസാനത്തെ രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ ഉരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് വളരെ ഫലപ്രദമായ ഒരു സമയം തന്നെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അവരുടെ ബുദ്ധിയും കാര്യക്ഷമതയും വഴി നേട്ടങ്ങൾ നേടാനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനാകുന്നതും ആണ്. സാങ്കേതിക പ്രശ്നങ്ങളാൽ വൈകിയിരുന്ന ജോലികൾ പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. വീട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല പുരോഗതിക്ക് ഒരു അനുയോജ്യമായ സമയമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. കൂടാതെ വിദ്യാഭ്യാസം, ഇലക്ട്രോണിക്സ്, ഫാഷൻ അല്ലെങ്കിൽ റെഡിമെയ്ഡ് വസ്ത്ര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ ഒരുപാട് നല്ല സാമ്പത്തിക നേട്ടങ്ങളും വിജയങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കി എല്ലാ മീനം രാശി നക്ഷത്രങ്ങളും മുൻപോട്ട് പോവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാത്തിരിക്കുന്ന സർക്കാർ ബന്ധപ്പെട്ട ജോലികൾ തീർന്നു കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളും അനുകൂലമായി തീരുന്നതായിരിക്കും നിങ്ങൾക്ക് ഈ സമയത്ത്. ഭൂമി ഇടപാടുകൾ ആസൂത്രണം ചെയ്യുന്നവർക്ക് വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ സ്ത്രീകൾക്ക് അവരുടെ പിതാവിൽ നിന്നും അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതാണ്. ഇത് വിവാഹ ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും ഒക്കെ കൊണ്ടുവരികയും വീട്ടിലെ അന്തരീക്ഷം സന്തോഷകരമാക്കുകയും ചെയ്യുന്നതാണ്. കുട്ടികളിൽ നിന്നുള്ള സന്തോഷവും നിങ്ങൾക്ക് ഈ സമയത്ത് ഒരുപാട് പ്രതീക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വിപരീത രാജയോഗം കൊണ്ട് അഞ്ചു രാശികളിൽ വരുന്ന നമ്മൾ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഇവിടെ വിവരിച്ചത്. അപ്പോൾ എല്ലാവരും ഈ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവിടെ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതുവഴി തന്നെ ഒരുപാട് സാമ്പത്തിക ഉന്നതിയും സന്തോഷവും ഒക്കെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും വന്നു ചേരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ ഓരോ ദിവസവും ചൊല്ലുന്ന ഓരോ മന്ത്രങ്ങൾക്കും ഓരോ പ്രാർത്ഥനകൾക്കും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ വഴിപാടുകൾക്കും ഒക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു എഫക്റ്റ്, ഒരു ശക്തിയുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സമയത്തായിരിക്കില്ല നമ്മളുടെ ജീവിതത്തിൽ ആ ഒരു ശക്തി, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കാരണം ഭഗവാന് നന്നായിട്ടറിയാം നമുക്ക് ഏത് സമയത്ത് എന്ത് തരം സഹായങ്ങളാണ് വേണ്ടതെന്ന്. അത് ആ വേണ്ട സമയത്ത് കൃത്യസമയത്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ കഴിയുന്ന സമയത്തൊക്കെ എല്ലാവരും ക്ഷേത്ര ദർശനങ്ങളും അല്ലെങ്കിൽ പ്രാർത്ഥനകളും മന്ത്രജപങ്ങളും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയുടെ താഴെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്നും വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഓം നമഃശിവായ.